ആദ്യമേ തന്നെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട തിരുവഴിത്തരയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ സഹായിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോനും ഞാൻ നന്ദി പറയുന്നു എൻ്റെ പേര് പ്രിൻസില ഞാൻ വരുന്നത് മൗണ്ട് കാർമൽ ചർച്ച് മരിയാപുരം ഇടവകയിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഏഴാം തീയതിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് കൃപാസനം പത്രത്തിലൂടെയാണ് ഞാൻ ഒരു ദിവസം ഒരു പള്ളിയിൽ പോയി ഞാൻ കൃപാന കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അപ്പോഴേക്കും എൻ്റെ കയ്യിൽ ആരോ എൻ്റെ മടിയിലാരോ പത്രം വെച്ച് തന്നു ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ അവിടെ ആരെയും കണ്ടില്ല എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന കുറേ ആൾക്കാരെ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ പക്ഷേ ഈ കൃപാസനം പത്രം എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു വഴിത്തിരിവായെന്ന് വേണം പറയാൻ ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടിയിൽ വെക്കുമ്പോൾ ഞാൻ വച്ചിരുന്നൊരു നിയോഗമായിരുന്നു ഞങ്ങൾക്ക് ഒരു വ്യക്തി ഒരു നാല് വർഷമായിട്ട് ഒരു എട്ട് ലക്ഷം രൂപ തരാനുമുണ്ടായിരുന്നു അപ്പോൾ അത് ഒരിക്കലും ഇത് കിട്ടത്തില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത് കാരണം ഞങ്ങളതിന് കിട്ടത്തില്ല അത് മാറ്റിവെച്ച ഒരു കാര്യമായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്ത് ഏഴാമത്തെ ദിവസം തന്നെ ആ പൈസ ഞങ്ങൾക്ക് ഒരു യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ആ എമൗണ്ട് കിട്ടി ഇത്രയും വലിയ അനുഗ്രഹം ചെല്ലുന്ന എൻ്റെ അമ്മ മാതാവി ആദ്യമി നന്ദി പറയുന്നു പിന്നെ എൻ്റെ പപ്പയ്ക്ക് ആറു വർഷമായിട്ട് കണ്ണിൽ വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളൊരിക്കൽ ട്രീറ്റ്മെൻറ്റിന് പോയപ്പോഴാണെങ്കിൽ അവർ പറഞ്ഞത് കണ്ണിൽ വന്നിട്ട് ബി പി കൂടിയിട്ട് ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുവാണ് അപ്പോൾ ഒരു പതിനായിരത്തിനോളം വില വരുന്ന ഒരു ഇഞ്ചക്ഷൻ എടുക്കണം എന്നാൽ മാത്രമേ അതിന് ഫ്ലൂയിഡിനെ റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പോഴേക്കും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു എന്നിട്ട് ഞാൻ ആ സമയത്ത് അടുത്ത് റീ സ്കാനിങ്ങിന് പോയപ്പോൾ ഞാൻ പപ്പയെ ഞാനാ കൊണ്ടുപോയത് എന്നിട്ട് ആ അന്ന് ഒരു ചൊവ്വാഴ്ചയായിരുന്നു കൃപാസന യൂട്യൂബിൽ ധ്യാനം നടക്കുന്ന സമയമായിരുന്നു ഞാനവിടെ ഹെഡ്സെറ്റ് വെച്ച് മത ഇവിടെ ധ്യാനം കൂടുകയായിരുന്നു ബ് ട്രീറ്റ് ടെസ്റ്റിന് വേണ്ടി കയറിയപ്പോൾ ഞാൻ ഉടമ്പെടുത്തായെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി കണ്ണിൽ പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ് അകത്തേക്ക് വിട്ടത് പക്ഷേ തിരിച്ചു വന്നപ്പോഴേക്കും സ്കാനിങ്ങിൽ അല്ല ഇതിൽ ടെസ്റ്റിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഫ്ലോ മറ്റേ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമൊന്നും വേണ്ട അറ്റ്ലീസ്റ്റ് മറ്റേ ലയൻസിൻ്റെ പവർ പോലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു അങ്ങനെ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് ആ നിമിഷം ചെയ്തത് പിന്നെ ഞങ്ങൾക്ക് രണ്ട് മാസത്തിനു മുമ്പായിട്ട് പപ്പയ്ക്ക് പെട്ടെന്ന് വയറിൽ ഗ്യാസ് നിറഞ്ഞതുപോലെയും മോശം പോവാത്തെയും വയറ് വേദനയായിട്ട് പെയിനായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോഴേക്കാണെങ്കിൽ ഞങ്ങൾ ഗ്യാസിൻ്റെ പ്രശ്നമെന്നൊക്കെയാണ് വിചാരിച്ചത് അതിനുമുമ്പ് വയറിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായതല്ല അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ അവർ സ്കാനും ചെയ്തു സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു ഇങ്ങനെ കുടലിൽ വന്നിട്ടൊരു പാച്ചസ് കാണപ്പെടുന്നുണ്ട് ആ പാച്ചസ് ചിലപ്പോൾ ക്യാൻസർ വരെ വരാൻ ചാൻസ് ഉണ്ട് പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബി പി ഷുഗറിന് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കുന്നത് പോലെ ഇതിന് മെഡിസിൻ കഴിക്കണം പക്ഷെ അല്ലാതെ ഇത് ക്യൂവർ ആവത്തില്ല പൂർണ്ണമായിട്ടത് ക്യൂവർ ആവത്തില്ല എന്ന് പറഞ്ഞു എനിക്ക് പക്ഷേ ഈ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഏത് ഹോസ്പിറ്റലിൽ ആരെക്കൊണ്ട് പോയാലും ഞാൻ ഉടമ്പടി കാശ് രൂപം കയ്യിൽ വെച്ചേക്കും പക്ഷെ എനിക്ക് വലിയ പേടിയൊന്നുമില്ല ഈ ഒരു അസുഖമൊക്കെ കേട്ടപ്പോൾ അപ്പോൾ സ്കാൻ ചെയ്തു അതിനുശേഷം വീണ്ടും പറഞ്ഞു റീസ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഒരു ഏഴ് പത്രം എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു അപ്പം ഞാനത് വീട്ടിൽ ചെന്ന് എടുത്തിട്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ മാതാവിനിങ്ങനെ പറഞ്ഞു കൊടുത്തു മാതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു അവരുടെ യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു അങ്ങനെയൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കൃപാസനം പത്രം കൊടുക്കുന്നത് അതിനുശേഷം സ്കാൻ നേരത്തെ രാവിലെ കഴിഞ്ഞു ഞാൻ ഉച്ചയ്ക്ക് ശേഷം പോയി പത്രമൊക്കെ കൊടുത്തു ആറരയ്ക്ക് സ്കാൻ റിസൾട്ട് വാങ്ങാൻ പറഞ്ഞു റിസൾട്ടിന് മുമ്പായിട്ട് ഞാൻ പത്രമൊക്കെ കൊടുത്തതിനു ശേഷം പോയി വാങ്ങിച്ചു പക്ഷേ ആദ്യം പറഞ്ഞ ഒരു കാര്യവും ആ സ്കാനിങ്ങിൽ അവർ കണ്ടില്ല അവർക്കത് കാണാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞത് പിന്നീട് അവർ കൊളോണോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു പക്ഷേ ഇതൊന്നും ചെയ്യേണ്ടി വന്നില്ല പെട്ടെന്ന് തന്നെ നോർമലായി ഞങ്ങൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു പിന്നീടാണെങ്കിൽ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ മറ്റേ ക്വാളൈറ്റീസിൻ്റെ പ്രശ്നമായിരുന്നു എന്ന് വെച്ചാൽ ദേഹത്തിലെ നീരെല്ലാം താഴെ കാലിൽ രണ്ടും കൂടെ വീർത്ത് ആ സ്ഥലം ഷുഗർ പേഷ്യൻ്റാണ് അപ്പോൾ കാലൊക്കെ ഭയങ്കരമായിട്ട് നീരായിട്ട് നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അങ്ങ് കൈ വിരൽ താഴ്ന്ന് പോകുന്ന രീതിയിൽ പഴുത്തിരിക്കുകയാണ് അപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് കെയർ ചെയ്തു അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ക്വാളിറ്റിസിൻ്റെ പ്രശ്നമാണ് ആൻറ്റിജൻ ഒരു പതിന ആൻറ്റിബയോട്ടിക്ക് പതിനഞ്ച് ദിവസം എടുക്കുവാണെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ പക്ഷേ പപ്പയാണെങ്കിൽ ഒന്നിന് മെഡിസിൻ എടുക്കില്ല ഹോസ്പിറ്റൽ അഡ്മിറ്റാകുന്ന സമയത്ത് നേഴ്സുമാർ കൊടുക്കുമ്പോൾ ആ മെഡിസിൻ കഴിക്കും അല്ല ഞാനും അമ്മയും കൊടുത്ത മെഡിസിൻ ഒന്നും കഴിക്കില്ല പക്ഷേ ഒരു കാര്യം ചെയ്യുമായിരുന്നു ഞങ്ങൾ ഉടമ്പടി തൈലവും ഉപ്പും മുടങ്ങാതെ കൊടുക്കുമായിരുന്നു ഞങ്ങൾ ആദ്യം മെഡിസിൻ പോലെ കൊടുക്കുന്നത് ഇതാണ് പക്ഷേ വേറെ ഒരു മെഡിസിനും ഒരു ആൻറ്റിബയോട്ടിക് എടുക്കാതെ തന്നെ പൂർണ്ണമായിട്ടും ഒരു മൂന്ന് ദിവസം കൊണ്ട് കാല് നോർമലായി പക്ഷേ ആരും വിശ്വസിക്കത്തില്ല കാലിപ്പോൾ പഴയ നോർമൽ കാല് പോലെ തന്നെയാണ് ഇരിക്കുന്നത് ഇത്രയും വലിയ അനുഗ്രഹം ചെറിഞ്ഞാൽ എൻ്റെ മാതാവിന് ഞാൻ നന്ദി പറയുന്നു പിന്നെ അടുത്തതായിട്ട് എൻ്റെ അമ്മയ്ക്കാണ് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഹോസ്റ്റലിലായിരുന്നു അപ്പോൾ ഞാൻ വീട്ടിൽ അവിടെ നീലത്തിരിയും പച്ചത്തിരിയും കത്തിക്കുന്ന സമയത്ത് ബാലൻസ് വരുന്ന ആ കുറെ മെഴുകുണ്ടല്ലോ അത് ഞാൻ ഹോസ്റ്റലിൽ കളയത്തില്ല അതിൻ്റെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വയ്ക്കും അപ്പോൾ അമ്മയ്ക്ക് കാലൊരു രണ്ട് മാസമായിട്ട് ആണി രോഗമായിരുന്നു അപ്പോൾ ഈ ആണിരോഗം കൊണ്ട് അമ്മയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു അപ്പോൾ അമ്മയും കൃപാശനത്തിൽ നല്ല വിശ്വാസമാണ് അപ്പോൾ ഈ കത്തി തീർന്ന ഈ മെഴുകിനെ ഉരുക്കി അമ്മ ജസ്റ്റ് കാലിൽ വെച്ചു ഒരു ദിവസം രാത്രി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ചെയ്ത് വെച്ചു പക്ഷേ രണ്ട് മാസമായിട്ട് നടക്കാൻ പറ്റാത്ത അമ്മ ഈ മെഴുകിനെ ഉരുക്കി കാലിൽ വെച്ചപ്പോൾ അന്ന് തന്നെ അത് പൂർണ്ണമായിട്ടും ക്യൂറായി രണ്ട് കാലിലും ആണിരോഗം അന്ന് തന്നെ എൻ്റെ അമ്മയ്ക്കത് മാറിക്കിട്ടി അപ്പോൾ ഇത് ചെയ്താൽ ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത് എൻ്റെ അമ്മ മാതാവിനെ നന്ദി പറയുന്നു പിന്നെ എൻ്റെ ആ മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു വിവാഹത്തിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു ഞാൻ ആദ്യത്തെ ഉടമ്പടി തന്നെ എൻ്റെ സഹോദരൻ്റെ വിവാഹത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും ഒരു രണ്ട് മാസം കഴിഞ്ഞ് വിവാഹം ഉറപ്പിക്കുകയും ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ വിവാഹം നടക്കുകയും ചെയ്തു പിന്നെ കോവിഡ് സമയമായിരുന്നു സഹോദരൻ ഗൾഫിലായിരുന്നു സഹോദരന് കോവിഡ് വന്നു ഭയങ്കര ക്രിറ്റിക്കൽ ആയിരുന്നു പക്ഷേ ഞാൻ കൃപാസനത്തിൽ വിളിച്ച് ഞാൻ പ്രാർത്ഥന സഹായം ചോദിച്ചു പക്ഷേ നമ്മൾ കൃപാസനത്തിൽ വിളിക്കുമ്പോൾ അവർ ഭയങ്കര പോസിറ്റീവ് അപ്രോച്ച് ആയിട്ടാണ് നമുക്ക് നമ്മളോട് പറയുന്നത് സുഖമാവും അന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി ആ ഒറ്റ പോയിൻ്റ് അവർ പറയത്തുള്ളൂ പക്ഷേ എന്തെന്നറിയില്ല പെട്ടെന്ന് തന്നെ അത് സുഖമായി പിന്നെ നാട്ടിലല്ലാത്തത് കൊണ്ട് അവർക്ക് പ്രേഗ്ന കുഞ്ഞൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായി ഒരു നാല് വർഷത്തോളമായി പിന്നെ അവസാനം അവർ നാട്ടിൽ വന്നപ്പോഴേക്കും ഇങ്ങനെ രണ്ടുപേർക്കും ചെറിയ പ്രോബ്ലം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു പക്ഷെ ഞാനും അമ്മയും വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലും ഉപ്പും ഇവർ അറിയാതെ തന്നെ ഞങ്ങളുടെ വിശ്വാസമാണ് അപ്പം ഞങ്ങൾ ഫുഡിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു ആ ആ എടുക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കിയത് ഐ ഒക്കെ എടുക്കാൻ നോക്കി പക്ഷെ ഞങ്ങൾ പറഞ്ഞു മൂന്ന് മാസം നോക്കിയിട്ട് ബാക്കി ചെയ്ത് പക്ഷേ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ അമ്മ മാതാവിന് ആ മാസം തന്നെ അവൾ പ്രഗ്നന്റ് ആയി ഇപ്പോൾ ഒൻപതാം മാസമാണ് പിന്നെ എൻ്റെ ചേച്ചിക്കാണ് ചേച്ചിക്ക് ഡെലിവറി സമയത്ത് അവൾക്ക് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ് അപ്പോൾ രണ്ട് വർഷമായിട്ടും അവൾക്ക് നല്ല വയറ് അവൾ വയർ എപ്പോഴും നല്ല വീർത്തായിരിക്കുന്നത് അപ്പോൾ വയറ് എപ്പോഴും പറയും പക്ഷേ സ്കാനിങ്ങിനൊക്കെ നമുക്ക് ഭയങ്കര എന്നുവെച്ചാൽ അവൾക്ക് തന്നെ പേടിയാണ് വയറ് വീർത്തിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം കാണും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് തന്നെ പേടിയാണ് പക്ഷേ ഞാൻ എപ്പോഴും ആര് ഹോസ്പിറ്റലിൽ പോയാലും ഞാൻ കൂടെ പോകും കാരണം എൻ്റെ വിശ്വാസം എനിക്ക് ഉടമ്പടി കാശ് രൂപമാണ് അപ്പോൾ അവൾ അന്ന് സ്കാനിങ്ങിന് പോയി എനിക്ക് പോകാൻ പറ്റിയില്ല ഞാൻ ക്ലാസ്സിലായിരുന്നു പക്ഷേ അവൾ സ്കാനിങ്ങിന് പോകുന്ന നിമിഷം ഞാൻ ഫോൺ ചെയ്തു നീ കയറിയോ എന്ന് ചോദിച്ചു അപ്പോൾ ഒന്ന് കയറി എന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ കാശ് രൂപം എടുത്ത് എൻ്റെ വയറ്റിൽ വെച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കാരണം അവർക്ക് രണ്ട് കുഞ്ഞു മക്കളാണ് വേറെ ആരും നോക്കാനൊന്നുമില്ല എന്നൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു അപ്പോഴേക്കും സ്കാനിങ് കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നപ്പോൾ അവൾ പേടിച്ചതുപോലെയൊന്നും ഉണ്ടായില്ല സ്കാനിങ്ങിൽ ഒരു പ്രശ്നവും ഇല്ല ജസ്റ്റ് അവൾ ഡെലിവറി സമയത്ത് ഉണ്ടാകുന്ന ചെറിയൊരു ആണ് അവൾക്ക് വരുന്നത് ഗ്യാസിൻ്റെ പ്രശ്നമാണ് വേറെ പ്രശ്നമൊന്നുമില്ല ഒരു ഗ്യാസിൻ്റെ രണ്ട് ടാബ്ലറ്റ് കൊടുത്ത് അവൾക്ക് വീട്ടിൽ വന്നു ഇത്രയും വലിയ അഡ്ഗ്രഹം ചെയ്ത് എൻ്റെ അമ്മ മാതാവിന് നന്ദി പറയുന്നു പിന്നെ എൻ്റെ ചേച്ചിയുടെ മോന് ഇപ്പോൾ പത്ത് വയസ്സാണ് ഒരു നാല് വർഷത്തിന് മുമ്പ് അവന് കഠിനമായ പനി വന്നു ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് അപ്പം നല്ല പനിയായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടും വിട്ടുമാറാത്ത പനിയാണ് അപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം വെച്ച് അവൻ്റെ മോൻ്റെ പോക്കറ്റിൽ പിൻ ചെയ്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു പക്ഷേ എൻ്റെ നല്ല വിശ്വാസമാണ് ഞാൻ എവിടെ പോയാലും ഏത് പള്ളി ഞാൻ എന്നും ക്ർബാനയ്ക്ക് പോകും കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിലെ കുടുംബത്തിലെല്ലാവരുടെയും ഫോട്ടോ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട് അപ്പം ഞാൻ ഇതും കൊണ്ടായിരിക്കും അവരെയും കൊണ്ടായിരിക്കും കുർബാനയ്ക്ക് പോകുന്നത് എന്നിട്ട് ഞാൻ അവർക്ക് ആർക്കും സുഖമില്ലെങ്കിലും ഞാൻ ഇവരുടെ ഫോട്ടോയിൽ ഉടമ്പടി തൈലം അവരുടെ നെറ്റിയിൽ പുരട്ടിയിട്ട് ഈ മാതാവിൻ്റെ ഉടമ്പടി കാഷ് ചേർത്ത് ഞാൻ അവരെ പൊതിഞ്ഞ് വയ്ക്കും പ്രാർത്ഥിച്ച് ബൈബിളിനകത്ത് വയ്ക്കും പക്ഷേ എൻ്റെ വിശ്വാസമാണ് ഒരു ദിവസത്തിനകത്ത് കൂടുതൽ ആ ബൈബിളിൽ ഇരിക്കേണ്ട ആവശ്യമില്ല അതിനു മുമ്പ് മാതാവിന് മാതാപിതർക്ക് സുഖം കിട്ടിയിരിക്കും കാരണം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ പലതായിട്ടൊന്നും ട്രീറ്റ്മെൻ്റ് ഒന്നും പോയിട്ടില്ല അഥവാ ഹോസ്പിറ്റലിൽ പോയാലും ഞങ്ങളുടെ മെഡിസിൻ എന്ന് പറയുന്നത് ഈ ഉടമ്പടി തൈലും ഈ ഉടമ്പടി ഉപ്പും മാത്രമാണ് പിന്നെ എൻ്റെ ആവശ്യങ്ങളായിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത രണ്ട് നിയോഗങ്ങളായിരുന്നു പെട്ടെന്നായിരുന്നു എനിക്ക് ഒരു നടുവേദന വന്നു പിന്നെ അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് ഭാരമായിട്ട് കാരണം ഇങ്ങനെ കുനിയുമ്പോഴൊക്കെ വലിയ തൊണ്ടയിൽ നിന്നൊക്കെ താഴോട്ട് വരുന്നത് പോലെ കഠിനമായിട്ട് ഭാരമായിട്ടൊക്കെ തോന്നി രണ്ട് ദിവസം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി തൈലം പുരുട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു പക്ഷേ ആ നിമിഷം തന്നെ എനിക്കത് വിട്ടുമാറി ആ നടുവേദന ഇത്ര ഇതുവരെ കാലത്ത് എനിക്ക് വന്നിട്ടില്ല പക്ഷേ കഠിനമായ നടുവേദനയായിരുന്നു പക്ഷേ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു അതിനോടൊപ്പം തന്നെ കൃപാസനം പത്രത്തിൽ കൊടുത്തിരുന്ന എല്ലാ സാക്ഷ്യങ്ങളും വായിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ അപ്പം നടുവേദന ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള അവരുടെ സാക്ഷ്യം വായിച്ച് ഞാനും റിപ്പീറ്റഡ് ആയിട്ട് അതിനെ വായിച്ച് വായിക്കുമായിരുന്നു അങ്ങനെ എൻ്റെ അമ്മമാതാവ് എന്നെ സുഖപ്പെടുത്തി പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് എനിക്കാണെങ്കിൽ ഇങ്ങനെ ശരീരത്തിൽ വന്നിട്ട് ചിലന്തി കടിച്ച അത് ചിലന്തി കടിച്ചതാണ് പക്ഷെ അത് എക്സ്ട്രീമായിരുന്നു അപ്പോൾ അത് ബ്ലഡിൽ പകർന്നു പക്ഷേ ഇതൊന്നും എനിക്കറിയത്തില്ല ഞാൻ ഈ അസുഖത്തിനൊന്നും വലുതായിട്ട് പ്രാർത്ഥിക്കില്ല കാരണം എനിക്ക് വേറെയും കുറേ ആവശ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഞാൻ നിസ്സാരമായിട്ടാണ് കരുതുന്നത് പക്ഷേ അച്ഛൻ്റെ മറ്റേ കൃപാസനം യൂട്യൂബ് ധ്യാനത്തിൽ പറയും വേദനയുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും പക്ഷേ ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്തില്ല ഞാൻ പക്ഷേ കൃപാസനം യൂട്യൂബ് ധ്യാനം നടക്കുമ്പോൾ ഒരു സന്ദേശം ലഭിച്ചു ചിലന്തി വിഷം കടിച്ചതുപോലെ എന്തോ ഒന്ന് കടിച്ചിട്ട് അത് ആ വിഷം ബ്ലഡിൽ പകരുകയും അതുകൊണ്ട് എപ്പോഴും ക്ഷീണമുള്ള ഒരാളെ മാതാവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു സന്ദേശം ലഭിച്ചു പക്ഷേ ആ സന്ദേശം എൻ്റേതായിരുന്നു മാതാവ് വലിയൊരു രോഗത്തിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തി കാരണം എനിക്കറിയില്ല അതിൻ്റെ വിഷം കൊണ്ടാണ് ബ്ലഡിൽ പകർന്നതെന്നും അതാണ് എൻ്റെ ക്ഷീണത്തിന് കാരണമെന്നും എനിക്കറിയത്തില്ലായിരുന്നു പിന്നെ ഏറ്റവും ഇതിനൊക്കെ പുറമേയായിട്ട് ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സാക്ഷ്യം തന്നെയാണ് കാരണം ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ ആ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്താണ് ആരോ എൻ്റെ മടിയിൽ ഉടമ്പടി പത്രം വെച്ചത് ശരിക്കും അത് എൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കാരണം എൻ്റെ ഫ്രണ്ടിൽ ഇനി ആത്മഹത്യ അല്ലാതെ വേറെ വഴിയൊന്നുമല്ല എന്ന ഒരു സിറ്റുവേഷനാണ് എനിക്ക് കൃവാസനം പത്രം കിട്ടിയത് അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആറ് നിയോഗങ്ങൾ ഞാൻ മനസ്സിൽ കരുതി ഇന്ന എൻ്റെ നിയോഗങ്ങൾ വയ്ക്കണമെന്ന് പക്ഷേ ഇവിടെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ട് നമ്മൾ ഈ നിയോഗങ്ങൾ എഴുതുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ അടുത്ത് വന്ന് നിന്ന് നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കുമെന്ന് പക്ഷേ ഞാൻ അറിഞ്ഞില്ല എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് എനിക്ക് എനിക്ക് തോ എനിക്ക് ആരും പറഞ്ഞു തന്നു ഈശോയുടെ മകളായിട്ട് ജീവിക്കണം തെറ്റിൽ നിന്നകന്ന് വിശുദ്ധയായി ജീവിക്കണം എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകണം പക്ഷേ ഇത് ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചില്ല എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് പള്ളിയിൽ പോകും ഞായറാഴ്ച മാത്രമേ പോകത്തുള്ളൂ പക്ഷേ ഒരിക്കലും എന്നും കുർബാനയ്ക്ക് പോകണം എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല പക്ഷേ അത് എന്തിനായി എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല ഞാൻ ഉടമ്പടി എഴുത്തതിന് ശേഷവും പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ എന്നും കുർബാനയ്ക്കൊന്നും പോകില്ല പക്ഷേ കുറച്ച് മാസങ്ങൾ ശേഷം എൻ്റെ കാതിൽ എപ്പോഴും ഇഷ്ടം കുർബാനയുടെ സ്വരം മുഴങ്ങുമായിരുന്നു ഞാൻ മലങ്കരയായിരുന്നു കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അപ്പോൾ മലങ്കരയിൽ കുർബാന എപ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു പക്ഷേ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി കാരണം രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല എപ്പോഴും കുർബാനയുടെ ആ നമ്മുടെ ലൈൻസ് വന്നിട്ട് പ്രതിവാക്യങ്ങൾ വന്നിട്ട് ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുമായിരുന്നു അങ്ങനെ ഞാൻ പിന്നെ സഹി കിട്ട് കുർബാനയ്ക്ക് പോയി കുർബാനയ്ക്ക് പോയി പിന്നെ ദിവസവും കുർബാനയോട് എന്തെന്നറിയാത്ത ഒരു ഇഷ്ടമായി പോയി ഈശോയെ പിന്നെ എന്തുകൊണ്ടാണ് ഈശോയുടെ മകളായിട്ട് ജീവി ജീവിക്കണം എന്ന് സനസ് ഞാൻ ആദ്യമായിട്ട് എഴുതിയത് പിന്നീട് എനിക്ക് മനസ്സിലായത് പിന്നെ ഞാൻ എന്നും വിഷു കുർബാനയ്ക്ക് പോകുമായിരുന്നു പിന്നെ എനിക്ക് വിഷു കുർബാന സ്വീകരിക്കാൻ പറ്റുന്ന കത്തോലിക്ക വിശ്വാസ രീതിയിലുള്ള ഒരു വിവാഹം കഴിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു പക്ഷെ അതിന് ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു ജോസഫ് എനിക്ക് മെസ്സേജ് എടുത്തു അച്ഛൻ പറഞ്ഞു വിവാഹവും പള്ളിയിൽ വെച്ച് നടക്കും പിന്നെ എന്താണ് ജോലിയും കിട്ടും എന്ന് അച്ഛൻ്റെ ഒരു സന്ദേശം എനിക്ക് ലഭിച്ചു പക്ഷെ എനിക്കതിൽ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട് പക്ഷേ എന്നാലും അതിന് ഒത്തിരി തടസ്സങ്ങൾ വന്നു ആ തടസ്സമെല്ലാം ഞാൻ വളരെയധികം നേരിട്ട് ഞാൻ വളരെയധികം കാത്തിരുന്നു ഒത്തിരി പ്രയാസങ്ങളൊക്കെ എൻ്റെ ഇടയിൽ ഉണ്ടായി അപ്പോൾ പക്ഷേ മാതാവ് എനിക്ക് മാതാവിന് ഇഷ്ടമുള്ളൊരു മകൻ നല്ലൊരു കുടുംബത്തിൽ തന്നെ എനിക്കൊരു മകനെ ഭർത്താവായിട്ട് ലഭിച്ചു വിവാഹ കൂതാശ വളരെയധികം ബ്ലെസ്സിങ് ആയിരുന്നു അതിനിടയിലാണ് പപ്പയ്ക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പക്ഷേ വലിയ തടസ്സങ്ങൾക്കിടയിലും മാതാവ് വളരെയധികം വിവാഹ കൂതാശയ്ക്ക് ഉള്ള ഒരുക്കങ്ങളൊക്കെ മാതാവ് തന്നെയാണ് എല്ലാം ചെയ്തു തന്നത് പിന്നെ ഈശോ സ്നേഹിക്കാൻ തുടങ്ങിയത് വേറൊരു കാര്യത്തിലൂടെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പള്ളിയിൽ കുരുഷൻ്റെ വഴി നടക്കുകയാണ് ഞങ്ങൾ മലങ്കര പള്ളിയാണ് അപ്പോൾ ഞാനന്ന് എൻ്റെ പള്ളിയിലല്ല കുരിശിൻ്റെ വഴിക്ക് പോയത് വേറെ അടുത്തുള്ളൊരു പള്ളിയിലാണ് കുരിശിൻ്റെ വഴിക്ക് പോയിടുന്നത് ആ സമയത്ത് കുരിശിൻ്റെ വഴിക്ക് പോയപ്പോൾ ആ പള്ളിയിൽ ഒരു പ്രത്യേകതയുണ്ട് പതിനാല് സ്ഥലത്തിൻ്റെ പതിനാല് സ്ഥലത്തിലും ഓരോരുത്തരും ചുമന്ന് അടുത്ത സ്ഥലം വരെ കൊണ്ടുപോകും അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ ഒരു ഏഴാമത്തെ സ്ഥലം എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു കുട്ടിയാണ് കുരിശ് ചുമന്ന് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയത് അങ്ങനെ കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അപ്പം എനിക്ക് തോന്നി ഞാനും ഈ പള്ളിയിലായിരുന്നു എങ്കിൽ എനിക്കും ആ കുരിശ് ചുമന്ന് അടുത്ത് കൊണ്ടുവെക്കാൻ ഞാൻ ആഗ്രഹിച്ചു പക്ഷേ അപ്പം എന്തായാലും കിട്ടില്ലല്ലോ കാരണം ഞാൻ വേറെ പള്ളിയിലാണല്ലേ എന്ന് വിചാരിച്ചിട്ട് പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിക്കുവാണ് അതിനേക്കാൾ വലിയ ഭാരമാണ് എൻ്റെ തോളിൽ ഈശോ തന്നെ ഇതിന് ഞാൻ ഞാൻ ഇവിടെ കൊണ്ടു എന്നൊക്കെ ഞാൻ ഓ എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ ഓർത്ത് വരുവാണെങ്കിൽ കുരിശിൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് എൻ്റെ ഈശോ അതായത് നമ്മുടെ ഇവിടെ ആൾക്കാരെ കാണുന്ന ഈശോയാണ് എൻ്റെ മലങ്കര പള്ളിയിലെ ഈശോ അപ്പോൾ ഇതാണ് ഈ ഈശോ വലിയ ഭാരമുള്ള കുരിശുവായിട്ട് ഞങ്ങളുടെ പള്ളിയുടെ ആനവാതില് സൈഡ് വന്നു അപ്പോൾ അവിടെ ഒരു ബോയ് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു അവിടെ ഞങ്ങളുടെ കുരുഷൻ്റെ വഴി കഴിഞ്ഞിട്ട് അടുത്ത ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ അവിടെ നിന്ന് ഈശോ എന്നെ നോക്കുവാണ് കാരണം ഞാൻ വേറെ പള്ളിയിലാണ് എന്നെ നോക്കുവാണ് നോക്കിയിട്ട് ഈശോയുടെ മുഖത്ത് നോക്കുന്നത് ഞാൻ ലേറ്റായി പോയി എന്ന ഒരു ഭാവത്തിലാണ് എന്നെ നോക്കുന്നത് അപ്പം ഞാൻ ഈശോയോട് പറയുവാണ് കുഴപ്പമില്ല ആരും ഒന്നും പറയത്തില്ല ഈശോ കയറി പൊക്കിയോ എന്ന് പറയുവാണ് അപ്പോൾ വീണ്ടും എൻ്റെ മുഖത്ത് വീണ്ടും നോക്കുവാണ് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കയറി പൊക്കിയോ എന്ന് പറഞ്ഞു അപ്പോൾ ഈ ഭാരമുള്ള കുരിശുമായിട്ട് അത് ആരായിരുന്നാലും ആ ഒരു സീൻ കാണുവാണെങ്കിൽ ശരിക്കും നമ്മൾ ഒരിക്കലും വിഷു കുർബാനയോ ഈശോനോ ഒന്നും നമ്മൾ മറക്കത്തില്ല അത്രയ്ക്ക് ഈശോയ്ക്ക് വയ്യ വലിയ ഭാരമുള്ള കുരിശും വന്ന് ഈ കാലൊക്കെ ഇഴഞ്ഞിഴഞ്ഞ് നമ്മുടെ അൽത്താരിലേക്ക് വരുവാണ് അൽത്താരിയുടെ പകുതി ദൂരം എത്തിയപ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് ആ സീൻ മറഞ്ഞു പക്ഷേ അതിന് ശേഷമാണ് ഈശോയുടെ മകളായിട്ട് ജീവിക്കണം എന്ന ആ സെൻ്റസ് ഞാൻ കൃപാസനം ആദ്യത്തെ ഉടമ്പടിയിൽ ആദ്യത്തെ നിയുഗമായി വെച്ചത് എനിക്ക് മനസ്സിലായത് അതുകൂടെ എനിക്ക് ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങി എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി അങ്ങനെ ഞാൻ ഈ ഉടമ്പടി വഴി ശരിക്കും യേശുലേക്ക് ജീവിക്കുന്ന ഒരു മകളായിട്ട് മാറാൻ പറ്റി ശരിക്കും ഈ ഉടമ്പടി ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ സാക്ഷ്യം പറയാൻ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ലായിരുന്നു എൻ്റെ ജീവിതം അവസാനം വരെ ഞാൻ ഉടമ്പടിക്ക് സാക്ഷിയായി ജീവിക്കണമെന്നാണ് എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏശീയയുടെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനം പറയുന്നു തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു പ്രിൻസീല എന്ന മകൾ തൻ്റെ ജീവിതത്തിലേക്ക് താൻ എങ്ങനെ ഈശോയെ ഇഷ്ടപ്പെട്ട് എങ്ങനെയാണ് ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ ഒരു മകളായി ഇന്ന് ജീവിക്കുന്നത് തൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ നിരവധിയായ കൃപകൾ ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന എട്ട് ലക്ഷം രൂപ അത് നഷ്ടപ്പെട്ടു പോയി കൊടുത്തവരിന് ഞങ്ങൾക്ക് തരില്ല അവർ കൊടുക്കുന്ന അതിന് യാതൊരുവിധ ചിന്തകളും ആ മക്കളുടെ ഭാഗത്തും ഉണ്ടായിരുന്നില്ല അവർ കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയി ഇവരത് ഉപേക്ഷിച്ചതാണ് എന്നാൽ ഈ മകള് നിയോഗം വയ്ക്കുന്നു പിന്നീടത് ഇവർക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് നാം കേട്ടു അതുപോലെ തൻ്റെ കുടുംബത്തിലേക്ക് പപ്പ ഈ മകളുടെ പപ്പയ്ക്കും കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കുമൊക്കെ കിട്ടിയ സൗഖ്യം ഈ മകൾ തന്നെ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുവാനായത് ആത്മഹത്യ ചെയ്യണം എന്ന ഒരു ചിന്തയിൽ അങ്ങനെ തൻ്റെ ജീവിതം പോലും തനിക്കിനി വേണ്ട എന്നൊക്കെ ഒരു ചിന്തയിൽ നിന്ന മകളെ എങ്ങനെയാണ് കൃപാസന പത്രം ഇവിടെ എത്തിച്ചത് അതായത് വിഷമസന്ധിയിലായിരിക്കുന്നവർക്ക് അവരുടെ ആ ദുർഘട ദുർഘടസന്ധിയിൽ അവരെ രക്ഷിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് തന്നെയാണ് കൃപാസന പത്രം എന്നാണ് പല സാക്ഷ്യങ്ങളും നമ്മോട് പറയുക അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയെയും ഈശോയ്ക്കും വേണ്ടി ഒത്തിരിയേറെ സമയം ചിലവഴിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് വിശുദ്ധ കുർബാനയെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തില്ലെങ്കിൽ ഈ മകൾക്ക് അന്ന് ബുദ്ധിമുട്ടാണ് അങ്ങനെ വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് ഈശോയെ സ്നേഹിച്ച് ഈ മകൾ തൻ്റെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന